പള്ളിക്ക് ഒരു യൂണിറ്റ് കറണ്ടിന് 1 രൂപ 85 പൈസ, അമ്പലത്തിന് 7 രൂപ 85 പൈസ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ കിട്ടിയൊരു മെസ്സേജ് ഒരാൾ എനിക്ക് അയച്ചത് ശരിയാണോ എന്ന് ചോദിച്ചു. ശരിക്കും ആ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ പച്ചക്കള്ളം ഈ നാട്ടിൽ പ്രചരിപ്പിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് എന്ത് അപകടകരമാണ്. അതായത് നമ്മുടെ നാട്ടിലെ വൈദ്യുതി താരിഫ് എന്ന് പറഞ്ഞാൽ അമ്പലത്തിനായാലും പള്ളിക്കായാലും ഗവൺമെന്റ് സ്കൂളിനായാലും ഹെൽത്ത് സെന്ററുകൾക്കായാലും ഒരേ താരിഫാണ്, ഫിക്സ് എന്ന് പറഞ്ഞ താരിഫാണ്. അതല്ലാതെ പള്ളിക്ക് കുറവും അമ്പലത്തിന് കൂടുതലൊന്നല്ല. എന്നാൽ ഇങ്ങനെയുള്ള ഈ പച്ചക്കള്ളം എങ്ങനെയാണ് അവർക്ക് പ്രചരിപ്പിക്കാൻ പറ്റുന്നത്? കാരണം അത് കാണുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ച് സത്യാവസ്ഥ അന്വേഷിക്കുന്നില്ല. അല്ലെ? വളരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്കറിയാൻ പറ്റും. നമുക്ക് KSEBന്റെ താരിഫ് കിട്ടും, അതിൽ കൃത്യമായിട്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള കളവ് പ്രചരിപ്പിക്കുന്നത് ശരിക്കും ഈ നാട്ടിൽ വർഗീയ വിഷം ജനിച്ച് നാട്ടിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കി ഇവിടെയുള്ള സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരു രീതിയിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ പ്രചരിപ്പിക്കരുത്. ഇനി അങ്ങനെ ഏതെങ്കിലും ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ബന്ധപ്പെട്ട KSEBക്കാരോടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ അന്വേഷിച്ച് ശരിയാണെന്ന് ഉറപ്പുവരുത്തണം. അമ്പലത്തിനും പള്ളിക്കും ഗവൺമെന്റ് സ്കൂളിനും സർക്കാർ ആസ്പത്രിക്കൊക്കെ ഒരേ താരിഫാണ്, ഒരേ കറണ്ട് ചാർജാണ്.